ആയിക്കോട്ടെ, നല്ല വെയിലാ. ഈ വെയിലത്ത് ഈ ചട്ടിയും വെച്ചിട്ട് ഇരിക്കുന്നത് ഇപ്പോൾ എന്താവും നിങ്ങളിപ്പോൾ ചിന്തിക്കണ്ടാവല്ലേ? അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും, നല്ല നട്ടപ്ര വെയിലത്ത് ഇരിക്കണമെങ്കിൽ ഇവന് നല്ല ഭ്രാന്തുണ്ടാവും. പക്ഷെ ഇപ്പം അതൊന്നുമല്ല, നമ്മളിപ്പോൾ എത്രത്തോളം ചൂടുണ്ട്, നല്ല വെയിൽ, വെയിലിൻ്റെ ശക്തി എന്തോരമുണ്ടെന്നൊന്നും കാണിക്കാനും ഈ ചൂട്ടത്ത് നമുക്ക് എന്തെങ്കിലും പരിപാടി നടക്കുമോ അറിയാനും വേണ്ടിയിട്ട് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു മുട്ട കൊണ്ടുവന്നിട്ടുണ്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ടേ. ഇത് ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക് നോക്കണല്ലോ ഈ ചൂട്ടത്ത്. അങ്ങനെയാണെങ്കിൽ സംഗതി വിചാരിച്ചില്ലേ, ഈ പൊരിഞ്ഞ ഗ്യാസിൻ്റെ വില കൂടി നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇങ്ങനൊരു സംവിധാനം ഉണ്ടെങ്കിൽ പിന്നെ ഗ്യാസിനെ പേടിച്ച് നമുക്ക് പാചകം ചെയ്യാണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് മുട്ട അപ്പം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കി നോക്കാം. യാസ്, ഇതാ ഒറിജിനൽ മുട്ടയാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല, ഒറിജിനൽ മുട്ട. അതിൽ കുറച്ച് നമുക്ക് ഉള്ളിയൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത്യാവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല വെയിലാട്ടാ, നോക്കട്ടെ. ഓ നല്ല ചൂടുണ്ട്. ഇപ്പം ഞാനേ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുത്തിട്ടൊന്നിങ്ങനെ നമ്മൾ മുട്ടക്കപ്പം ഉണ്ടാക്കണ അടുപ്പടി ചെയ്യില്ലേ, ഇത്രയും നല്ല ശക്തി കാഠിന്യമുള്ള വെയിലാണ് അപ്പം പറയണപ്പോൾ. അപ്പം നമുക്കേ മുട്ടപ്പം ഉണ്ടാവുമെന്ന് നോക്കട്ടെ, ഞാൻ എല്ലാവരും പറയണ്ടെങ്കിലും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ടില്ലേ, മുട്ട ഇങ്ങനെ ഉടച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ ചട്ടിയിൽ ഒഴിക്കാൻ പോട്ടാ. അപ്പം എന്താ സംഭവിക്കുക ഞാൻ നോക്കട്ടെ. നല്ല ചൂടുണ്ടെങ്കിൽ അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മൊരിഞ്ഞ ആശാൻ വരുന്നുണ്ട്. നല്ല ചൂട്ടത്ത് മുട്ടപ്പം ഉണ്ടാക്കി. അയ്യടാ, അപ്പൊ കാണാൻ നിങ്ങൾക്ക് അതെ സൈഡ് ഭാഗത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മൊരിഞ്ഞ് കയറി തുടങ്ങിയിട്ടുണ്ട്. ചൂട്, നല്ല ചൂട്. ഇപ്പം നല്ല ചൂട്, നല്ല തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. അപ്പം നല്ല രാഷ്ട്രീയക്കാർ നല്ല ചൂട്ടത്ത് തന്നെ ഇരിക്കണേ. ആ ചൂട് പോലെ തന്നെ കുറച്ച് ചൂടൊന്നും നമ്മളൊന്ന് കൊണ്ടുപോകാൻ തൊടാൻ പറ്റണില്ല. ഇവിടുത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലിൻ്റെ ചൂടുള്ളോ, തീയൊന്നുമില്ല. അത് കാരണം ധൈര്യമായിട്ട് അടുത്തിരിക്കാം, പെണ്ണുങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് ഇരിക്കാം.
പതുക്കെ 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 ഇങ്ങനെ മൊരിയുണ്ട് കേട്ടോ സംഗതി. ഓൻ്റെ പൊന്നോ, മൊരിഞ്ഞ് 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 പതിയെ പതിയെ വരുന്നുണ്ട്. അത്രയ്ക്കിങ്ങനെ ചൂട്ടത്താണ് ഇപ്പം നമ്മളിരിക്കുന്നത്. ശോ, എന്താല്ലേ, ഒന്ന് തൊട്ടോക്കട്ടെ. ഇപ്പം ഇത്രയും ശക്തമായ ചൂടിലാണ് നമ്മുടെ കേരളം. നിങ്ങൾ കാണില്ലേ? താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ നട്ടപ്പുറ വെയിലത്തിരുന്നിട്ട് ഉണ്ടാക്കി നോക്കി നോക്കാട്ടോ പരീക്ഷണാർത്ഥം. ഞാൻ പറയുന്നത് നുണയാണോ സത്യമാണോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇതേമാതിരി ചെയ്ത് നോക്കിക്കോ ധൈര്യമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം ഇത് മുട്ട അപ്പം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ചൂടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശമൊക്കെ ഒന്ന് മറിച്ചിടാറായിട്ടുണ്ട്, ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പതുക്കെ ഒന്ന് എടയൊന്ന് വീണ് പിടിക്കട്ടെ കേട്ടാ. ഓക്കെ, ഇപ്പം നമുക്കേ ഇപ്പോൾ മുട്ട ഒരുവിധം പൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ക്യാമറേനെ ഇങ്ങനെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ മുട്ട ഒന്ന് പിടിക്കാം. ക്യാമറ ഒന്ന് അടുത്ത് കൊണ്ടുവന്നേ കാണിച്ചു കൊടുക്കട്ടെ. മൊരിഞ്ഞു കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ എടുത്ത് നോക്കട്ടെ കേട്ടോ. കണ്ടാ, ഇത്രയ്ക്കും ശക്തമായിട്ടുള്ള വെയിലാണ് ഇപ്പം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് gas ലാഭിക്കാം. യ്യോ, ആകെ മൊരിഞ്ഞൊട്ടി പിടിച്ചു എന്നേ. ഇപ്പൊ തീയില്ലാത്തത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു അഡ്ജസ്റ്റ് ചെയ്യാട്ടാ. നല്ല ചൂടുണ്ട്. സത്യത്തിൽ എണ്ണയുടെ കുറവ് എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ പാചകം ചെയ്ത് വലിയ പരിചയമില്ലാത്ത കാരണം. ടക്ക് ടക്ക്. നോക്കിയേ, ഇത്രയ്ക്കും ചൂട്ടത്തത് മൊരിഞ്ഞു. ഇതിൻ്റെ ഉൾഭാഗം വേണമെങ്കിൽ ഇത്തിരി വേവ് കുറവുണ്ടാവും, കാരണം മറിച്ചിടാൻ പറ്റാത്ത കാരണമാണ്. അങ്ങനെ വേണമെങ്കിൽ ഒന്ന് മറിച്ചിട്ട് നോക്കി നോക്കാം. ടിൻ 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 ടിൻ. കണ്ടാ, ഇത്രയ്ക്കും എന്താണ് പറയണത്, ഇത്രയ്ക്കും വെയിലത്താണ് ഇന്നത്തെ നമ്മുടെ കേരളം ചുട്ടുപൊള്ളണു ചുട്ടുപൊള്ളണു എന്ന് പറയുന്നില്ലേ, അത് ഇതാണ്. ശരിക്കും ഒരു മുട്ട ഓംപ്ലേറ്റ് പോലും ഉണ്ടാക്കാൻ പറ്റാവുന്ന തരത്തിലാണ് ഇന്ന് നമ്മുടെ വെയിൽ. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ചെരുപ്പിട്ടിരിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പിടാണ്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. കാലിങ്ങനെ വിട്ട് എന്താ പറയുക, ചുട്ടുപൊള്ളിയിട്ട്. ഈ വെയിലത്താണ് കുറേ പേര് പണിയെടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയം ഇപ്പം നല്ല തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ ചൂടും, ഈ ചൂടാകുമ്പോൾ ഓവർ ഹീറ്റാണ് വരണേന്ന് തോന്നണം എനിക്ക്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു മഴ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ വേനൽക്കാലത്ത് നിങ്ങളെല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. മാത്രമല്ല ഇതുകൊണ്ട് നമുക്ക് ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. വേണമെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ gas ലാഭിക്കാൻ വേണമെങ്കിൽ പാചകം വെയിലത്ത് വെച്ച് ചെയ്യാം. ഏ കേട്ടാ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും സംശയമുള്ളവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ വീണ്ടും.
അപ്പം നമുക്ക് കാണാം. ബൈ.